ഒരു ദിവസം സ്കൂൾ വിട്ടുവന്ന കുട്ടി അമ്മയ്ക്ക് നേരെ ഒരു പേപ്പർ നീട്ടിക്കൊണ്ട് പറഞ്ഞു അമ്മേ ദേ ഈ കത്ത് അമ്മയ്ക്ക് തരാൻ ക്ലാസ് ടീച്ചർ പറഞ്ഞു ആകാംക്ഷയോടെ അമ്മ ആ കത്ത് വാങ്ങി കത്തിലൂടെ കണ്ണോടിച്ചു അമ്മയുടെ മുഖം വങ്ങി ഈ ഭാവമാറ്റം കണ്ട മകൻ ചോദിച്ചു എന്താ അമ്മ ഈ കത്തിൽ ഉടനെ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ ആ കത്ത് ഉറക്ക വായിച്ചു നിങ്ങളുടെ മകൻ അസാമാന്യ കഴിവുകളുള്ള ഒരു കുട്ടിയാണ് ഈ ചെറിയ സ്കൂളിലെ അധ്യാപകരോ സൗകര്യങ്ങളോ അവന് നന്നായി പഠിപ്പിക്കാൻ മതിയാകില്ല നിങ്ങൾ തന്നെ കൂടുതൽ സമയം അവനെ പഠിപ്പിക്കുന്നതാകും ഉചിതം നാളുകൾ കടന്നുപോയി മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു ആ കുട്ടി വളർന്ന് ലോകമറിയപ്പെടുന്ന തോമസ് ആൽവ എഡിസൺ എന്ന മികച്ച ശാസ്ത്രജ്ഞനായി മാറി ഒരു ദിവസം പഴയ സാധനങ്ങൾ അടുക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കെ മടക്കിയ ഒരു പേപ്പർ കഷ്ണം എഡിസന് കിട്ടി അന്ന് ടീച്ചർ അമ്മയ്ക്ക് കൊടുത്തുവിട്ട കത്തായിരുന്നു അത് എഡിസൺ അത് വായിച്ചു നോക്കി അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു നിങ്ങളുടെ മകൻ ബുദ്ധിയില്ലാത്ത ഒരു കുട്ടിയാണ് ഇവനെ പഠിപ്പിച്ച് സമയം കളയാൻ ഞങ്ങൾക്കാവില്ല ദയവായി ഇനി അവനെ ഈ സ്കൂളിലേക്ക് അയക്കരുത് ഇത് വായിച്ച ശേഷം എഡിസൺ മണിക്കൂറുകളോളം ഒറ്റക്കിരുന്ന് കരഞ്ഞു അവസാനം അയാൾ തൻ്റെ പഠനമുറിയിലെ മേശയിൽ നിന്നും ഡയറി എടുത്ത് ഇങ്ങനെ കുറിച്ചു ബുദ്ധിയില്ലാത്ത എഡിസനെ ലോകത്തിന് മുമ്പിൽ മഹാനാക്കിയ എൻ്റെ അമ്മയാണ് യഥാർത്ഥ ധീര വനിത ദുർബല മനസ്സുള്ള ഇന്നത്തെ കുട്ടികൾ നാളെയുടെ അഭിമാനമായി മാറിയേക്കാം ആരുടെയും ഭാവി നിർവചിക്കാൻ നമുക്കാവില്ല